ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മളെല്ലാവരും ഗ്യാസിൽ ഇങ്ങനെ കുറേ നാൾ കുഞ്ഞു പാത്രങ്ങളൊക്കെ അതേ വെച്ച് കഴിയുമ്പോഴത്തേക്കും ദേ അടിയിൽ ഇതുപോലെ നന്നായിട്ട് കരി പിടിച്ച് നമ്മൾ അടുപ്പത്ത് വെക്കണ ആ ഒരു ഇതുപോലെയാകും കേട്ടോ. നമ്മൾ ഒരുപാട് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ പോലുള്ള പാത്രങ്ങളാണ് അധികവും ഇങ്ങനെ കരി പിടിച്ച് പോകുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള ഒരു അടിപൊളി സൊല്യൂഷനുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതിനായിട്ട് നമുക്കിടെ എല്ലാവരുടെയും മിക്കവരുടെയും തന്നെ വീട്ടിൽ കാണുന്ന ഐറ്റംസ് മാത്രം മതി. അതുപോലെ തന്നെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനാണെങ്കിലും വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനാദ്യമായിട്ട് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഞാനത് കയ്യിൽ ഒരു പിടി എന്നോണാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ജസ്റ്റ് കരിയുള്ള ഭാഗത്തൂടെ മൊത്തം ഒന്ന് വിതറി കൊടുക്കുക നന്നായിട്ട്. ഇനി അകത്തും കരിയുണ്ട് എന്നുണ്ടെങ്കിൽ അകത്തും ചെയ്യണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇത് ഇതുപോലൊന്ന് വിതറി കൊടുക്കുക. അതിനുശേഷം പിന്നെ നമുക്ക് വേണ്ടത് എല്ലാവരുടെയും വീട്ടിലുള്ള ലിക്വിഡ് ജെല്ല്. നമ്മളിപ്പോൾ പാത്രം കഴുകാനായിട്ട് ഏത് ജെല്ലാണോ ഉപയോഗിച്ചുകൊണ്ടിരിക്കണത് അത് മതി കേട്ടോ. ഇന്നത് തന്നെ ഇന്ന കമ്പനിയുടെ അങ്ങനെയൊന്നുമില്ല. പാത്രം കഴുകാനായിട്ട് ഉപയോഗിക്കുന്ന ആ ലിക്വിഡ് ജെല്ലും കൂടി ജസ്റ്റ് ഇതിൻ്റെ പുറത്തുകൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വീഡിയോ കാണിച്ചു തരുന്നുണ്ട്. ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അടുത്തത് ഇനി ഒരു ഐറ്റം കൂടി മതി. അത് വേറൊന്നുമല്ല, വിനാഗിരിയാണ്. മിക്കവാറും അച്ചാറൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ എല്ലാവരുടെയും വീട്ടിലും വിനാഗിരിയും കാണേണ്ടതാണ്. അപ്പോൾ വിനാഗിരിയും കൂടിയും ജസ്റ്റ് ഇതിൻ്റെ പുറത്തുകൂടെ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ബേക്കിംഗ് സോഡ നല്ലതാണ് എന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ വിനാഗിരി ഒഴിക്കുമ്പോഴത്തേക്കും ദേ ഇതുപോലെ പതഞ്ഞ് പൊന്തി വരുള്ളൂ. ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന വിനാഗിരിയോ കൊള്ളില്ല എന്നുണ്ടെങ്കിൽ ദേ ഇതുപോലെ പതഞ്ഞ് വരത്തില്ല. അപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു റിസൾട്ട് നമുക്ക് കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് നല്ലത് മാത്രം ഉപയോഗിക്കുക. എക്സ്പയറി ഡേറ്റ് ഒക്കെ കഴിയാത്ത നല്ല നല്ല സാധനം നോക്കിയിട്ട് ഉപയോഗിക്കുക. അതിനുശേഷം ഒരു 10 മിനിറ്റ് നമ്മളിത് അനക്കാതെ ഇവിടെ വെച്ചേർന്നാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യാനില്ല. ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഇപ്പം. അപ്പോൾ ഇങ്ങനെ ഇതാണ് അവസ്ഥ. ഒന്ന് ഒലിച്ചൊക്കെ പോകും കേട്ടോ, അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. ദേ ഇതുപോലെ ആയിട്ടുണ്ട്, മൂന്നും കൂടി മിക്സ് ആയിട്ട് ദേ ഇതുപോലെ ആയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ടിഷ്യൂ വേണമെങ്കിൽ ജസ്റ്റ് ഇതിൻ്റെ പുറത്തേക്ക് വിരിച്ച് കൊടുത്തിട്ട് ആ വെള്ളം പോകാതിരിക്കാൻ വേണ്ടിയിട്ടേ ഒരു ടിഷ്യൂ വേണമെങ്കിൽ ഇതിൻ്റെ പുറത്തൊന്ന് വിരിച്ചിടാം കേട്ടോ. ഈ 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന ടൈമിലൊരു ടിഷ്യൂ വേണമെങ്കിൽ അതിൻ്റെ പുറത്തൊന്ന് വിരിച്ചിടാം. അപ്പോൾ ഇതിനി നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയെടുക്കുക. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് സ്ക്രബ്ബറില്ലേ, സ്ക്രബ്ബർ വെച്ചിട്ടാണ് ഞാൻ തേച്ച് കഴുകി എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു ഐറ്റം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്, വേറൊന്നുമല്ല, കാശ് മുടക്കേണ്ട കാര്യമില്ല. നമുക്കിടെ എല്ലാവരുടെയും വീട്ടിലുള്ള ചാരയില്ലേ, ചാരം, ആ ചാരവും കൂടിയും വെച്ച് നന്നായിട്ടൊന്ന് തേച്ച് കഴുകി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ കണ്ടോ, നല്ല തിളക്കത്തോടു കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ആദ്യത്തെ ആ ഒരു പാത്രവും ഇപ്പോഴത്തെ ആ പാത്രത്തിന് ഒരു തിളക്കം തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കിക്കേ, നമുക്ക് വീഡിയോയിൽ നല്ല ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. അപ്പം വളരെ എളുപ്പം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമുക്കിടെ കിച്ചണിലെ പാത്രങ്ങളൊക്കെ ഇതുപോലെ കരി പിടിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അതൊന്നും കളയേണ്ട കാര്യമൊന്നുമില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആൾക്കാരൊക്കെ വരുമ്പോഴത്തേക്ക് അയ്യോ കരി പിടിച്ച പാത്രമാണല്ലോ എന്നുള്ള വിഷമവും മാറിക്കിട്ടും. അപ്പോൾ ഇതുപോലുള്ള ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ നമുക്കിടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ. വീഡിയോ ഇഷ്ടമായവർ ലൈക്കും കൂടി തന്നേക്കണേ. ബൈ.